കാശ്മീരിലെ പെയിന്റിംഗ് തൊഴിലാളികളുടെ കൂലി വെറുതെ ഒന്ന് ചോദിച്ചതാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൂലി ലഭിക്കുന്ന സംസ്ഥാനമാണ് നമ്മുടെ കൊച്ചു കേരളം എന്നുള്ള ധാരണയ്ക്ക് കിട്ടിയ ഒരു കൊട്ടായിരുന്നു മറുപടി. കേരളത്തിൽ നിന്നും കാശ്മീരിലേക്കുള്ള യാത്രയുടെ പന്ത്രണ്ടാമത്തെ ദിവസം രാവിലെ തന്നെ എഴുന്നേറ്റ് കാശ്മീർ കറങ്ങാനായി തയ്യാറായി. ശ്രീനഗറിൽ ഞാൻ താമസിക്കുന്ന ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റ് സൗജന്യമായതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം കാശ്മീരിന്റെ കാഴ്ചകളിലേക്ക് ഇറങ്ങാമെന്ന് കരുതി നേരെ റെസ്റ്റോറന്റിലേക്ക്. പൂരിയും പൊഹയും കോൺഫ്ലെക്സും ഓട്സും ബ്രെഡ് ടോസ്റ്റും ബ്രേക്ക്ഫാസ്റ്റിനായി ഉണ്ട്. റൂം എടുത്തപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും ഇൻക്ലൂഡഡ് ആയിരുന്നത് കൊണ്ട് തന്നെ എന്ത് വേണേൽ കഴിക്കാം, എത്ര വേണേൽ കഴിക്കാം. ഞാനൊരല്പം ഓട്സും ടോസ്റ്റഡ് ബ്രെഡുമാണ് എടുത്തത്. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് കാശ്മീർ കറങ്ങാനായി ഇറങ്ങി. അത്യാവശ്യം നല്ല വൃത്തിയുള്ള നഗരമാണ് ശ്രീനഗർ. രാവിലെ തന്നെ ശുചീകരണ ജോലികളെല്ലാം നടക്കുന്നുണ്ട്. നഗരത്തിലെ വീടുകളിൽ നിന്നും മാലിന്യങ്ങൾ ശേഖരിക്കുന്ന വണ്ടിയാണെന്ന് തോന്നുന്നു. വീടുകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ വണ്ടിയിലേക്ക് നിക്ഷേപിക്കുന്നു. കാശ്മീരിലെ വീടുകളുടെയും കെട്ടിടങ്ങളുടെയും ഭംഗിയാണ് എടുത്തു പറയേണ്ടത്. പുതുമയെന്നും വികസനമെന്നും പറഞ്ഞ് നിർമ്മിച്ചു വെക്കുന്ന കോൺക്രീറ്റ് ബിൽഡിങ്ങുകളോട് ഭംഗിയുടെ കാര്യത്തിൽ ഒരടി പുറകിൽ നിന്നാൽ മതിയെന്ന് പറയാതെ പറയുകയാണ് കാശ്മീരിലെ ഓരോ കെട്ടിടങ്ങളും. കേരളം വിട്ടുകഴിഞ്ഞാൽ പല സംസ്ഥാനങ്ങളിലും കാണാറുള്ള ഒരു കാഴ്ചയാണ് ബ്രേക്ക്ഫാസ്റ്റിനായി വറുത്തതും പൊരിച്ചതുമായ ഇത്തരം പലഹാരങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ചെറിയ സിറ്റികളിൽ കാണാറുള്ള കടകളുടെ മാതൃകയിലുള്ള കടകളാണ് കാശ്മീരിലും കൂടുതലായി കാണാനുള്ളത്. വഴിയരികിൽ കണ്ടതാണ് താമരത്തണ്ടുകളാണ് ഈ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. താമരത്തണ്ടുകൾ കാശ്മീരികളുടെ ഒരു പ്രധാന ഭക്ഷണ വിഭവമാണ്. ഉന്തുവണ്ടി കച്ചവടം കാശ്മീരിലും സജീവമാണ്. പാലത്തിന് മുകളിലെ ഒരു കൊച്ചു മാർക്കറ്റ് കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. എന്നാൽ ഒരല്പം കൗതുകമായി തോന്നിയത് ഈ കോഴിക്കടയാണ്. മാർക്കറ്റിലെ കാഴ്ചകളും കണ്ട് യാത്ര തുടർന്നു. അന്തരീക്ഷമാകെ മൂടിക്കെട്ടി നിൽക്കുന്നു. സമയം പത്തു മണി കഴിഞ്ഞെങ്കിലും ഇപ്പോഴും നല്ല തണുപ്പാണ്. ഒരു ഡിഗ്രിയാണ് ടെമ്പറേച്ചറായി കാണിക്കുന്നത്. ദാൽ ലേക്കിന് സമീപത്തുള്ള റോഡിൽ കണ്ടതാണ് റെന്റിന് കൊടുക്കുന്ന സൈക്കിളുകളാണ്. അരമണിക്കൂർ നേരത്തേക്കിനാണ് സൈക്കിൾ റെന്റിനെടുക്കുന്നതെങ്കിൽ സൗജന്യമാണ്. ഒരു മണിക്കൂർ നേരത്തേക്കിന് അഞ്ചും രണ്ടു മണിക്കൂറിന് പത്തും അങ്ങനെ പോകുന്ന റേറ്റ്. ദാൽ ലേക്കിന് സമീപത്തുള്ള ഒരു പാർക്കിംഗ് ഗ്രൗണ്ടിൽ വണ്ടി പാർക്ക് ചെയ്തു. പാർക്കിംഗ് ഗ്രൗണ്ടിന്റെ ഒരു വശത്ത് ബിയറും വൈനുമൊക്കെ വിൽക്കുന്ന ഒരു കടയുണ്ട്. കടയിൽ നിന്നും സാധനം വാങ്ങി പാർക്കിംഗ് ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനത്തിലിരുന്ന് ആൾക്കാർ മദ്യപിക്കുന്നുണ്ട്. വല്ലാത്തൊരു സൗകര്യമായി പോയി. ഇതിപ്പോ നമ്മുടെ നാട്ടിൽ വല്ലതും ആയിരുന്നെങ്കിൽ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് കയറുന്നതിന് തന്നെ വലിയൊരു ക്യൂ കണ്ടേനെ. ദാൽ ലേക്കിന് കരയിലെത്തി. എന്നെയും കാത്ത് ശിക്കാരയുമായി മിസ്റ്റർ ഷബീർ കാത്തു നിൽപ്പുണ്ടായിരുന്നു. നേരെ ശിക്കാരയിലേക്ക്. കാശ്മീരിലേക്ക് പാക്കേജ് ചെയ്യുന്ന ശരത്തിന്റെ കാര്യം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. ആശാൻ തന്നെയാണ് ശിക്കാരയും റെഡിയാക്കി തന്നിട്ടുള്ളത്. എണ്ണൂറ് രൂപയാണ് ശിക്കാരയുടെ റേറ്റായി വന്നിട്ടുള്ളത്. ഇദ്ദേഹം ഷബീറിന്റെ കൂട്ടുകാരനോ മറ്റോ ആണ്. ദാൽ ലേക്കിലെ ഏതോ ഹൗസ് ബോട്ടിലേക്ക് പോകുന്നതിന് വേണ്ടിയാണ് ഞങ്ങളുടെ കൂടെ കയറിയിട്ടുള്ളത്. ദാൽ ലേക്കിൽ ഹൗസ് ബോട്ടുകൾ നിരനിരയായി കിടക്കുന്നു. എന്നാൽ ഈ ഹൗസ് ബോട്ടുകളൊന്നും വെള്ളത്തിലൂടെ സഞ്ചരിക്കുന്നവയല്ല. പെർമനന്റായി ഒരു സ്ഥലത്ത് തന്നെ ഫിക്സാക്കി വെച്ചിരിക്കുന്നവയാണിവ. ടൂറിസ്റ്റുകളെ ലക്ഷ്യമാക്കിയാണ് ഇവ പ്രവർത്തിക്കുന്നത്. പ്രധാനമായും ഹോട്ടലുകൾ പോലെ താമസത്തിനാണ് ഉപയോഗിക്കുന്നത്. ഒരു ദിവസം ഹൗസ് ബോട്ടിൽ താമസിക്കുന്നതിന് മൂവായിരവും നാലായിരവും അയ്യായിരവും ഒക്കെയാണ് റേറ്റ്. ഇവിടെ ഒരു ഹൗസ് ബോട്ടിൽ പെയിന്റിംഗ് ജോലികൾ നടക്കുന്നു. ഒരു കൗതുകത്തിന് ഇവിടുത്തെ പെയിന്റിംഗ് ജോലികൾക്ക് എന്ത് കൂലി ലഭിക്കുമെന്ന് വെറുതെ ഒന്ന് ഷബീറിനോട് ചോദിച്ചു. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം രൂപ വരെയാണ് ഒരു ദിവസം പെയിന്റിംഗ് ജോലിക്കാരുടെ കൂലി. എന്നാലത് ഹൗസ് ബോട്ടിലെ പെയിന്റിംഗ് ജോലി ആയതുകൊണ്ടാണ് അത്രയും കൂലി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഹൗസ് ബോട്ടിൽ ഒരുപാട് ഡിസൈൻ വർക്കുകൾ വരുന്നുണ്ട്. അത് തന്നെ കൂലി കൂടാൻ കാരണം. ദാൽ ലേക്കിൽ വലിയൊരു ഫ്ലോട്ടിംഗ് വില്ലേജ് തന്നെയുണ്ട്. ഏകദേശം അൻപതിനായിരത്തോളം ആൾക്കാരാണ് ദാൽ ലേക്കിലെ ഫ്ലോട്ടിംഗ് വില്ലേജിൽ ജീവിക്കുന്നത്. ദാൽ ലേക്കിൽ കണ്ടതാണ് മലയാളികളുടെ ഒരു ടീമാണ് ഈ പോകുന്നത്. പൊതുവെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ മലയാളിയാണോ എന്ന് സംശയം തോന്നുന്നവരോട് പൊതുവെ ചോദിക്കാറുള്ള കോഡ് ഭാഷ അവരെന്നോടും ചോദിച്ചു.
സാധനം കയ്യിലുണ്ടോ? മറുകോടി ഞാനും പറഞ്ഞു, സാധനം കയ്യിലുണ്ട്. എല്ലാവരും പല ജില്ലകളിൽ നിന്നും വന്നവരാണ്. എറണാകുളവും പാലക്കാടും എല്ലാമുണ്ട്. അല്പനേരം എല്ലാവരോടും കുശലം പറഞ്ഞ് ദാൽ ലേക്കിലൂടെയുള്ള യാത്ര തുടർന്നു. ദാൽ ലേക്കിലൂടെ ശിക്കാര റൈഡ് നടത്തുമ്പോൾ ധാരാളം കച്ചവടക്കാർ നമ്മളെ വന്ന് സമീപിക്കും. പലതരത്തിലുള്ള ഓർണമെന്റ്സ് വിൽക്കുന്നവരും കാശ്മീരിലെ കരകൗശല വസ്തുക്കൾ വിൽക്കുന്നവരും കട്ട് ഫ്രൂട്ട്സും ചായയും വിൽക്കുന്നവരും അങ്ങനെ പോകുന്നു കച്ചവടക്കാരുടെ ലിസ്റ്റ്. ദാൽ ലേക്കിൽ ധാരാളം കടകളുണ്ട്. ലേക്കിന് നടുവിൽ തന്നെ കൃഷിസ്ഥലങ്ങൾ വേറെയും. എന്തിനേറെ പറയുന്നു, ദാൽ ലേക്കിൽ കൃഷി ചെയ്യുന്ന പച്ചക്കറികളുടെ മാർക്കറ്റ് വരെ ദാൽ ലേക്കിലുണ്ട്. പക്ഷേ മാർക്കറ്റ് വെളുപ്പങ്കാലത്താണെന്ന് മാത്രം. ലേക്കിനുള്ളിലേക്ക് പോകുന്തോറും ലേക്കിന്റെ പല ഭാഗങ്ങളും ഫ്രീസായി കിടക്കുന്നു. പാട പോലെ നേർത്ത ഐസ് പാളുകൾ ലേക്കിന് മുകളിൽ രൂപപ്പെട്ടിരിക്കുന്നു. ലേക്കിലെ വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റവും വളരെ എഫക്റ്റീവ് ആണെന്ന് തോന്നുന്നു. ലേക്കിലെ വീടുകളിലെയും ഹൗസ് ബോട്ടുകളിലെയും എല്ലാം മാലിന്യങ്ങൾ ശേഖരിച്ച് കൊണ്ടുപോകുന്ന കാഴ്ചയാണിത്. ശിക്കാരയിൽ പോകുന്ന ഏതോ ടൂറിസ്റ്റുകളെ വട്ടം പിടിച്ചിരിക്കുകയാണ് കച്ചവടക്കാർ. ഇക്കാണുന്നത് കത്തിപ്പോയ ഹൗസ് ബോട്ടുകളാണ്. എന്തുകൊണ്ടാണിത് കത്തിപ്പോയതെന്ന് ഷബീറിനോട് ഞാൻ ചോദിച്ചു. ഷബീറിന്റെ മറുപടി കേട്ടപ്പോൾ ചോദിക്കേണ്ടിയിരുന്നില്ലെന്ന് തോന്നിപ്പോയി. കാരണം നല്ലവരായ കുറച്ച് മലയാളികൾ ചെയ്തു കൂട്ടിയ കോപ്രായത്തിന്റെ ബാക്കി പത്രമാണ് ഈ കാണുന്നത്. കേരളത്തിൽ നിന്നും വന്ന കുറച്ച് നല്ലവരായ ഉണ്ണികൾ പാതിരാത്രിയിലിരുന്ന് വെള്ളമടിച്ച് ഹൗസ് ബോട്ടിന് തീയിട്ടതാണ്. മുഴുവൻ മലയാളികൾക്കും അപമാനം വരുത്തി വെക്കുന്ന ചില ഉണ്ണികൾ, അല്ലാതെന്തു പറയാൻ. ഒന്ന് രണ്ട് മണിക്കൂർ നേരത്തെ ശിക്കാര റൈഡും കഴിഞ്ഞ് കരയിൽ തിരിച്ചെത്താറായിരിക്കുന്നു. ദാൽ ലേക്കിലൂടെ വളരെ മനോഹരമായ ഒരു യാത്രയായിരുന്നു ഷബീർ എനിക്ക് സമ്മാനിച്ചത്. വളരെ കാമായിട്ടുള്ളൊരു വ്യക്തി. ഷബീറിന്റെ നമ്പർ ഞാൻ ചുവടെ കൊടുക്കാം. കാശ്മീരിൽ പോകുന്നവർക്ക് ഒരു പക്ഷെ ഉപകാരപ്പെട്ടേക്കാം. ഷബീറിനോട് യാത്രയും പറഞ്ഞ് പാർക്കിങ്ങിലെത്തി. പാർക്കിങ്ങിലെത്തിയപ്പോൾ എൻ്റെ അടുത്തേക്ക് ഓടി വന്നതാണ്. കേരള വണ്ടി കണ്ടുകൊണ്ട് തന്നെ വന്നതാണ്. ആശാൻ ഇതിനു മുമ്പ് ഫോർട്ട് കൊച്ചിയിൽ ജോലി ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ എത്ര പ്ലസന്റ് ആയിട്ടാണ് നമ്മളോട് പെരുമാറുന്നത്. അവരുടെ നാട്ടിൽ വന്ന ഒരു ടൂറിസ്റ്റായിട്ടല്ല, അവരിലൊരാളായിട്ടാണ് കാശ്മീരികൾ നമ്മോട് പെരുമാറുന്നത്. കാശ്മീരിലൂടെയുള്ള എൻ്റെ യാത്ര തുടർന്നു. എത്ര മനോഹരമായിട്ടാണ് ഇവിടെ നഗരം രൂപപ്പെടുത്തിയിരിക്കുന്നത്. കാൽനട യാത്രക്കാർക്കും സൈക്കിൾ യാത്രക്കാർക്കുമെല്ലാം പ്രത്യേക വഴികളുണ്ട്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ട്രാഫിക് സിഗ്നൽ ലൈറ്റുകളെല്ലാം വെറും ഡമ്മികൾ മാത്രമാണ്. സിഗ്നലുകൾക്കൊന്നും ആരും വില കൊടുക്കുന്നില്ല. കേരളത്തിൽ നിന്നും ഇങ്ങ് കാശ്മീർ വരെ ബൈക്കിൽ റൈഡ് ചെയ്തു വന്നിട്ട് മികച്ച വീടുകൾ കാണാൻ സാധിച്ചത് നമ്മുടെ സ്വന്തം കേരളത്തിലും ഇങ്ങ് കാശ്മീരിലും മാത്രമാണ്. സോൻമാർഗിലേക്കുള്ള വഴിയിൽ കണ്ടതാണ് താഴ്വരയിലെ വിശാലമായ സ്ഥലത്ത് പരന്നു കിടക്കുന്ന ഗ്രാമം. ഗ്രാമത്തിന് പുറകിലായി മഞ്ഞുമലകൾ. നല്ല മൂടൽമഞ്ഞുള്ളത് കൊണ്ടാണ് ഗ്രാമം വ്യക്തമായി കാണാൻ സാധിക്കാത്തത്. ഗ്രാമം കണ്ടു നിന്നപ്പോൾ കുറച്ച് കാശ്മീരി കുട്ടികൾ എൻ്റെ അടുത്തേക്ക് വന്നു. വേറൊരു നാട്ടിലും ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല. നമ്മൾ എവിടെ വണ്ടി നിർത്തിയാലും വളരെ സൗഹാർദ്ദത്തോടെ നമ്മളോട് വന്ന് സംസാരിക്കുന്ന കുറച്ച് നല്ല മനുഷ്യർ. കുട്ടികൾക്ക് എൻ്റെ വണ്ടി കണ്ടപ്പോൾ കൗതുകം. അതിലിരുന്ന് ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. നമുക്കെന്ത് കുഴപ്പം, സന്തോഷത്തോടെ എടുത്തോളാൻ പറഞ്ഞു. ഇതൊക്കെയല്ലേ നമ്മുടെ ഒരു സന്തോഷം. കുട്ടികളോട് യാത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ യാത്ര തുടർന്നു. രണ്ടര കഴിഞ്ഞതോടെ sonmargിലെത്തി. sonmargിലെല്ലാം മഞ്ഞ് വീണ് കിടപ്പുണ്ട്. ഒരു കടയിൽ കയറി ഒരു ലേസും ഒരു കുപ്പി വെള്ളവും വാങ്ങി sonmargിലെ ആക്ടിവിറ്റീസ് നടക്കുന്ന ഏരിയയിലേക്ക് പോയി. sonmargിലും കുതിരപ്പുറത്ത് പോയുള്ള കാഴ്ചകളുണ്ട്. sonmargിലെത്തിയതോടെ വല്ലാത്ത തണുപ്പ് കൂടിയതുപോലെ. വെറുതെ ടെമ്പറേച്ചർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയതാണ്. മൈനസ് സിക്സ് ആണ് കാണിക്കുന്നത്. sonmargിൽ വലിയ തിരക്കൊന്നുമില്ല. ഉച്ചയ്ക്ക് ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല.
നേരെ ഒരു തട്ടുകടയിലേക്ക് പോയി ഒരു മാഗി നൂഡിൽസ് പറഞ്ഞു. കാശ്മീരിലെ മിക്ക തട്ടുകടകളിലും ഇങ്ങനെ തീ കൂട്ടിയിട്ടിട്ടുണ്ടാവും. നല്ല തണുപ്പത്ത് അല്പം തീയുടെ ചൂട് കിട്ടുന്നത് വല്ലാത്തൊരു സുഖം തന്നെയാണ്. sonmarg ഇലെ കാഴ്ചകളെല്ലാം കണ്ടു നിന്നപ്പോഴേക്കും മാഗി റെഡിയായി. അൻപത് രൂപയാണ് മസാല മാഗിയുടെ റേറ്റ്. sonmarg ഇൽ നിരവധി ആക്ടിവിറ്റീസ് ഉണ്ട്. പ്രധാനമായും ഹോഴ്സ് റൈഡ് തന്നെ. ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ ഇവിടമെല്ലാം മഞ്ഞിൽ മൂടുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. കാശ്മീരിൽ ഇക്കൊല്ലം താമസിച്ചാണ് മഞ്ഞെത്തിയിട്ടുള്ളത്. സമയം മൂന്നര കഴിഞ്ഞിരിക്കുന്നു. sonmarg ഇലെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം യാത്ര തുടർന്നു. ശ്രീനഗർ ലഡാക്ക് ഹൈവേയിലൂടെയാണ് യാത്ര. ഈ യാത്രയിൽ എനിക്ക് ലഡാക്ക് പോകാൻ സാധിക്കില്ല. കാരണം വിന്റർ ആയതുകൊണ്ട് തന്നെ ലഡാക്കിലേക്കുള്ള റോഡുകളെല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. വഴിയരികിൽ കണ്ടതാണ് പഴയ തുണികൾ എന്തോ മെഷീനിലൂടെ കയറ്റി നൂലുകളായി മാറ്റുന്നു. തറയിൽ വിരിക്കുന്ന കാർപ്പറ്റുകളുടെ അടിഭാഗത്താണ് ഇത്തരം നൂലുകൾ ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടുള്ളത്. നാലു മണി കഴിഞ്ഞതോടെ വഴിയരികിൽ കണ്ട ഒരു തട്ടുകടയിൽ നിർത്തി ഒരു സമൂസയും മുട്ടബജിയും വാങ്ങി. ഇരുപത് രൂപയാണ് മുട്ടബജിക്കും സമൂസയ്ക്കും കൂടെ ആയിട്ടുള്ളത്. വഴിയരികിൽ വണ്ടി നിർത്തി സമൂസയും മുട്ടബജിയും കഴിച്ച് യാത്ര തുടർന്നു. വണ്ടിയിലെ പെട്രോൾ ഏകദേശം തീരാറായതോടെ വഴിയരികിൽ കണ്ട ഒരു പമ്പിൽ നിർത്തി പെട്രോൾ അടിച്ചു. വണ്ടിയുടെ ടാങ്ക് ഫുള്ളാകാൻ ആയിരം രൂപയുടെ പെട്രോൾ വേണ്ടി വന്നു. പെട്രോളും അടിച്ച യാത്ര തുടർന്നു. ആറു മണി കഴിഞ്ഞതോടെ തിരിച്ച് ശ്രീനഗറിലെത്തി. തണുപ്പ് വല്ലാതെ കൂടിയിരിക്കുന്നു. ആറേകാലോടെ ഹോട്ടലിൽ തിരിച്ചെത്തി. ശ്രീനഗറിൽ ഞാൻ താമസിക്കുന്ന ഈ ഹോട്ടലിലെ റൂമിന് ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും ഉൾപ്പെടെ ഒരു ദിവസത്തെ റെന്റ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് രൂപയാണെന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഇന്ന് എനിക്ക് ആകെ മൊത്തം ചെലവായ തുക ഇത്രയുമാണ്. കാശ്മീരിലേക്ക് പാക്കേജ് ചെയ്യുന്ന ശരത്തിന്റെ നമ്പർ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നെങ്കിലും പലരും വീണ്ടും കമന്റായി ചോദിക്കുന്നതായി കണ്ടു. ഒരിക്കൽ കൂടി ഞാൻ നമ്പർ ചുവടെ കൊടുക്കാം. അഞ്ച് രാത്രിയും നാലു പകലും അടങ്ങുന്ന കാശ്മീർ പാക്കേജിന്റെ റേറ്റ് പന്ത്രണ്ടായിരത്തോളം രൂപയാണ്. റൂമിലെത്തി ഒന്ന് ഫ്രഷപ്പായി ഇനി ഡിന്നർ കഴിക്കാനായി നേരെ റെസ്റ്റോറന്റിലേക്ക്. ചപ്പാത്തിയും ചിക്കൻ കറിയുമാണ് എടുത്തിട്ടുള്ളത്. ഇനി നാളെ ഒരല്പം സാഹസികമായ യാത്രയാണ് ഉദ്ദേശിക്കുന്നത്. ശ്രീനഗറിൽ നിന്നും ഡൽഹിയിലേക്ക് എണ്ണൂറിൽ പരം കിലോമീറ്ററാണ് ദൂരം. അതൊരൊറ്റ ദിവസം കൊണ്ട് ഓടിയെത്താൻ സാധിക്കുമോ എന്നറിയില്ല. എങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കാൻ തന്നെയാണ് ഉദ്ദേശം.